പിന്നെ ബ്രസ്റ്റ് റിഡക്ഷൻ പറയുമ്പോൾ കൂടുതലും ഇത് കുട്ടികൾ, അതായത് ടീനേജേഴ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ടീനേജേഴ്സായ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് അവർക്ക് എന്താ പറയുക,
ആ പ്രായത്തിൽ ഈ സർജറി ചെയ്യും?
ചെയ്യാം. കാരണം ടീനേജേഴ്സ് എന്ന് പറയുമ്പോൾ അവർ neither they're kids nor they're adults എന്ന് പറയുന്ന ഒരു ഏജ് ഗ്രൂപ്പാണല്ലോ. അപ്പം അവർക്ക് പെൺകുട്ടികൾക്കാണെങ്കിൽ ബ്രസ്റ്റ് സൈസ് കൂടുതലാണെങ്കിൽ അവർക്ക് ഭയങ്കര ഒരു വിഷമമായിരിക്കും. മോർ ദാൻ that, ഇപ്പോൾ കോസ്മെറ്റിക് റീസൺസ് അല്ലാണ്ട് അവർക്ക് ഫിസിക്കലി ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നടുവേദന ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഈ കുട്ടികൾക്ക് കാണാറുണ്ട്. അപ്പോൾ അവർ ഭയങ്കര ഡള്ളായിരിക്കും, ഭയങ്കര ഈവൻ ഡിപ്രഷനിൽ പോകുന്ന കുട്ടികൾ വരെ ഉണ്ട്. ഈ ടീനേജേഴ്സ് കുട്ടികൾ ഇത്ര പ്രശ്നമായിട്ട് ഈവൻ ഡിപ്രഷനിൽ പോയിട്ട് സൈക്യാട്രിസ്റ്റിനെ കാണുന്ന കുട്ടികൾ വരെ ഉണ്ട്. അപ്പം അവർക്ക് ഈ പ്രൊസീജിയർ ചെയ്യാറുണ്ട്, ടീനേജേഴ്സിന് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ടീനേജേഴ്സ് അല്ല വലിയ ആൾക്കാർക്കും ചെയ്യാറുണ്ട്. പക്ഷേ റിലേറ്റഡ് റിലേറ്റീവ്ലി ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷനേക്കാളും ബ്രസ്റ്റ് റിഡക്ഷൻ കുറച്ചുകൂടെ വലിയ പ്രൊസീജിയറാണ്. കാരണം നമ്മൾ ബ്രസ്റ്റ് കുറച്ച് റിമൂവ് ചെയ്യുന്നൊരു പ്രൊസീജിയറാണല്ലോ. പക്ഷേ ഈ പറയുന്ന കണക്ക് ഫ്യൂച്ചറിൽ വേറെ പ്രശ്നം വരുമോ, ബ്രസ്റ്റ് ഫീഡിങ്ങിന് പ്രശ്നം വരുമോ, അങ്ങനെ ഒന്നും ചെയ്യില്ല. സിമ്പിളായിട്ടുള്ള പ്രൊസീജിയർ തന്നെയാണ്. വേറെ കോംപ്ലിക്കേഷനോ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല ബ്രസ്റ്റ് റിഡക്ഷൻ കൊണ്ട്. പക്ഷേ ഒരു two days two to three days minimum അഡ്മിറ്റായി കിടക്കേണ്ടി വരും ബ്രസ്റ്റ് റിഡക്ഷൻ ആണെങ്കിൽ. ഓഗ്മെൻറ്റേഷൻ ആണെങ്കിൽ same day, most of the time same day ചെയ്തിട്ട് പോകാൻ പറ്റും.